എന്താ സംഭവം?
നിങ്ങൾ തല അവനെ ഒന്നും ചെയ്തൊന്നുമില്ല, ചെയ്തൊന്നുമില്ല. പോട്ടെ,
പോട്ടെ പോട്ടെ പോട്ടെ,
അങ്ങനെ അങ്ങനെ മോനെ ഞാൻ
നിങ്ങൾ സ്റ്റേഷനിൽ പരാതിയോട് ആ പൈസ കിട്ടാൻ
ഇറക്കിട്ടെ. സ്റ്റേഷനിലേക്ക് വാ, സ്റ്റേഷനിലേക്ക് വന്നേരം വന്നോ വന്നോ.
ആ പൈസ
പിന്നെ മോനെ ഞാൻ ബാങ്കിൽ നിന്ന് പത്ത് പവൻ വെച്ചിട്ട് രണ്ട് ലക്ഷം രൂപ എടുത്ത് ഞാൻ ഇവനും ബാങ്കിലാ വെച്ച കെ എൻ എസിന്റെ അടുത്ത്.
ആ ആ
ഇവനും ബാങ്കിൽ നിന്ന് ഞാൻ പിന്നെ കെ എൻ എസിന്റെ അടുത്ത് വന്നിട്ട് ഒരു ഹോട്ടലിൽ പോയി കൊച്ചിന് ചോറ് മേടിച്ചത്.
ആ
അപ്പൊ അവിടെ ചെന്നപ്പോ ചോറില്ല. അന്നേരം എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല, ഒരു ബിരിയാണി മേടിച്ചു.
അവളുമാർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുകയും ചെയ്തു. ഇവരുടനെ നിലവിളിക്കുന്നു, അയ്യോ എന്റെ കാശ് കണ്ടില്ലേ, എന്റെ ഒരു ലക്ഷം കണ്ടില്ലേ. ഞാൻ വണ്ടി നിർത്തി ഉടനെ അവരെ പുറകെ പോയി, വേറെ സ്കൂട്ടർ കൊണ്ട് പോയി. പക്ഷെ അവിടെ കണ്ട് കിട്ടാൻ സി സി ടി വി എല്ലാം നോക്കിയാൽ വല്ല അറിയാം.
ഈ ഒരു യാത്രക്കാരുടെ രണ്ട് ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ ബസ്സിൽ നിന്നും കാണാതായിരിക്കുന്നത്.
ഞങ്ങൾ സർവീസ് പോട്ടെ സാറേ.
ആ, നിങ്ങൾ സർവീസ് നോക്കിയോ? അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു. നിങ്ങൾ ഫോൺ നമ്പർ.
എന്റെ പേര് ഗോപകുമാർ, ഗോപകുമാർ പുനലൂർ.
നമ്മളെല്ലാം അങ്ങോട്ട് നോക്കുമായിരുന്നു.
തൊണ്ണൂറ് അറുപത്തൊന്ന് പൂജ്യം എട്ട് പതിനാല് പൂജ്യം രണ്ട്.
എന്താ അമ്മച്ചി സംഭവിച്ചത്?
ഹലോ, ആ നമ്പർ
ഞങ്ങള് ഈ പെട്ടെന്നേ ഈ ആണ്ടൊരു ആള് വെള്ളം അടിച്ചിട്ടാണോ ഇനി കഞ്ചാവ് ഉപയോഗിച്ചാണോ ഞങ്ങൾക്ക് അറിയത്തില്ല.
ഏ ആ ആ ആ ആ
ഒരു ബഹളം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അപ്പൊ കുറച്ചു നേരം ആയപ്പോ ഞങ്ങള് ഇവര് വയ്യാത്ത കുഞ്ഞാണ്, വൈകല്യമുള്ള ഒരു കുഞ്ഞ്, അതുകൊണ്ടാ ഫ്രണ്ടിൽ ഇരിക്കുന്നേ.
ആ ആ ആ
ആ കുഞ്ഞ് അവിടെ നോക്കി പടാ ലോറി കണ്ടോടാ ലോറി കണ്ടോടാ എന്ന് പറഞ്ഞിങ്ങനെ സൈഡിലോട്ട് നോക്കി അവരെ ഒന്ന് പിടിച്ചു.
ആ ആ
അപ്പൊ ഇവര് എടാ വയ്യാത്ത കുഞ്ഞിനെ ഇയാൾ എന്തിനാ വിരട്ടുന്നത് എന്ന് ചോദിക്കുന്നു.
ആ ആ
അങ്ങനെ ചോദിച്ചിട്ട് പെട്ടെന്ന് ഇവര് രണ്ട് സ്ത്രീകള്, എനിക്ക് എനിക്കറിയത്തില്ല, അടുത്തൊരു നേരം ആ കുട്ടി പറയുന്നു തമിഴ് സ്ത്രീയാണെന്ന്, തമിഴ് സ്ത്രീയാണെന്ന്.
ആ ആ ആ ആ ആ
രണ്ടുപേരും അവിടെ അങ്ങ് ഇറങ്ങി. അവര് ഡോ പിന്നെ കണ്ടക്ടർ നോക്കിയപ്പം ടിക്കറ്റ് എടുത്തിട്ടില്ല, ടിക്കറ്റ് കൊടുത്തിട്ടില്ല.
ആ ആ
അപ്പൊ ഉടനെ കണ്ടക്ടർ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് എങ്ങനെയോ അവര് പോയി.
ആ
പക്ഷെ അടുത്ത പിന്നെ ആട്ടോ സ്റ്റാൻഡിൽ ചെന്ന് ചോദിച്ചപ്പോ ആരും ആട്ടോ പിടിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് അവരെ കിട്ടിയില്ല.
ആ
ഞങ്ങൾക്കൊരു സംശയം വന്നു, ഇദ്ദേഹം ഞങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണോ ശ്രദ്ധ മാറ്റിച്ചതാണോ എന്നൊരു സംശയം.
ആ ആ സംശയം. ഓ അതെ, അറിയാം.
അതാണ് ഇവിടെ പറഞ്ഞത്.
ആ പൈസ നഷ്ടപ്പെട്ടിട്ടില്ലേ?
ഒരു ലക്ഷം രൂപ കഷ്ടം. അവര് രാവിലെ പോയതാണ്.
ആ ആ
ഞങ്ങൾക്ക് പേടി, അവര് ബോധം കിട്ടി ഇവിടെ നമ്മൾ എന്ത് ചെയ്യും?
എന്തായാലും കൊട്ടാരക്കര പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ ബസ്സിൽ പരിശോധന നടത്തുകയാണ്.
കണ്ടക്ടർ പെട്ടെന്നേ ഓടിപ്പോയി കേട്ടോ.
ഒരു ലക്ഷത്തോളം രൂപ. ഏ
കണ്ടക്ടർ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് അടുത്ത സ്റ്റോപ്പിലേക്ക് പോയി.
ആ
നല്ല ഒരു സമീപനമായിരുന്നു കണ്ടക്ടർ.
സാറിനെ വിളിക്കാം.
ആ ആ ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയാണ് യാത്രക്കാരുടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു സംശയമുള്ള ഒരാളെ ഇപ്പോൾ എന്തായാലും പിടിച്ചിറക്കി ചോദ്യം ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ ദയനീയമായ ഒരു അവസ്ഥ തന്നെയാണ്. കാര്യം ഒരു പണയം വെച്ച് കൊണ്ടുവന്ന പൈസയാണ്, ഒരു ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ K S R T C ordinary ബസ്സിൽ വെച്ച് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
സ്റ്റേഷനിലോട്ട് വന്നേ. പരാതിക്ക് വേണ്ടിയിട്ട്
അവനിതിനകത്തിരിപ്പുണ്ട്. പോലീസ് ചോദ്യം ചെയ്തു. അവനല്ല ഇത്, അവന്റെ കൂടത്തിലുള്ളവനാ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നിങ്ങളൊന്ന് സ്റ്റേഷനിലോട്ട് വന്നേരാം.
അത് വേറെ.
നമുക്ക് ഞാൻ ഇപ്പോൾ ആൾക്കാരെ ഒന്ന് നോക്കട്ടെ ഇവിടെ നിന്ന് കേട്ടോ.
സ്റ്റേഷനിൽ ചെന്നൊരു പരാതി കൊടു ആദ്യം.
മോനെ അങ്ങോട്ടൊന്ന് വാ മോനെ, എന്റെ കൂടെ.
ശരി ശരി. അപ്പൊ അവർ വരും. നിങ്ങൾ വണ്ടി പോട്ടെ തൽക്കാലം. വണ്ടിയുടെ ഡീറ്റെയിൽസ് നോക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വന്നാൽ ആ പോട്ടോ.
അപ്പൊ ഞങ്ങൾ വണ്ടി പോട്ടെ ചേച്ചി.
ശരി.
ഹലോ
നോക്കിയപ്പോ രണ്ട് കെട്ട് കളഞ്ഞിട്ടത്.
ആ അതെ വണ്ടി
ഞാൻ ഈവനിങ് ബാങ്കിൽ നിന്ന് എടുത്ത് അന്നേരം വിശക്കെന്ന് പറഞ്ഞോണ്ട് ടോണിക്ക് എന്നാ നടു നടുത്ത് മോനെ മൂന്നാല് പെണ്ണുങ്ങളൊക്കെ ഇറങ്ങിയെന്ന് ഞാൻ കണ്ടില്ല.
ഇതിപ്പോ ആരാ നടുക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞേ?
അന്നേരം ഇതിന്റെ ഇടയ്ക്ക് ടോണി ഒരുത്തൻ കുടിച്ചിട്ട് ടോണിയുടെ അടുത്ത് തോണ്ട കാള പോന്ന് പോത്ത് പോന്നെന്നും പറഞ്ഞ് അവൻ വന്നു. അപ്പൊ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിപ്പിച്ചതാ. അന്നേരം ആ ഇപ്പുറത്തെ മുക്കി പെണ്ണുങ്ങളും ഇറങ്ങി. മനസ്സിലായോ?
പെണ്ണുങ്ങളായിരുന്നു എടുത്തത്?
അറിയാൻ വയ്യ മോനെ, പെണ്ണാന്നോ ആണാന്നോ എടുത്തെന്ന്. ഞാൻ കയറിയപ്പോ ആണായിരുന്നു. ഞാൻ ഞാൻ ഡ്രൈവറെ അടുത്ത് നിന്നതാ. എന്നിട്ട് മോനെ ഞാൻ ഈവനിങ് ബാങ്കിന്റെ അപ്പുറത്തൊരു ഹോട്ടലില്ലയോ, അവിടെ നിന്ന് ഒരു ബിരിയാണി മേടിച്ചു. അന്നേരമൊക്കെ പൈസയുണ്ട്. നാലിൽ കെട്ട് തന്നത് രണ്ട് കെട്ടില്ല, രണ്ടേ ഉള്ളു.
ആ ഒരു ലക്ഷം രൂപ പോയിട്ടുണ്ട്.
ആ
എവിടുന്നാ അമ്മ കയറിയത്?
ഞാൻ കെ എൻ എസിന്റെ അടുത്തുനിന്ന്, evening bank K N S.
അപ്പൊ അധികം ദൂരം ആയിട്ടില്ല.
ഇല്ല
അപ്പൊ ഈ നാടോടി സ്ത്രീകള് ഈ വാഹനത്തിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്ന എന്നാ പറയുന്നത്, ഞാൻ കണ്ടില്ല. അന്നേരം ഇരിക്കാൻ സീറ്റ് കിട്ടിയപ്പോഴേ ബാഗ് ഇങ്ങനെ മടിയിലോട്ട് വെച്ചപ്പോ ബാഗ് അതാ ഇത്രയും തുറന്ന് കിടക്കുന്നു.
ആ ആ ആ ആ
അന്നേരം രണ്ട് അമ്പതിന്റെ കെട്ടങ്ങ് എടുത്ത്.
എടുത്ത് ആ ആ ആ
ആ ഇതേപോലെ രണ്ട് കെട്ടില്ല, ആ നാല് കെട്ടായിരുന്നു, രണ്ട് ലക്ഷം.
ആ ആ ആ ആ ആ
സാറേ എന്നാ പോവാനേ.
എന്തായാലും ഇപ്പോൾ കൊട്ടാരക്കര നമ്മളെ കിള്ളൂരാണ് ഇപ്പം ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ അമ്മ നമ്മളെ കെ എൻ എസ് ജംഗ്ഷനിൽ നിന്നാണ് ഈ ordinary K S R T C ബസ്സിൽ കയറിയത്. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈവനിങ് ബാങ്കിൽ നിന്ന് സ്വർണം പണയം വെച്ച് കൊണ്ടുവന്ന പൈസയാണോ?
ആ രണ്ടുപേര് ആ രണ്ടുപേര് ഇങ്ങനെ
ഈവനിങ് ബാങ്കിൽ നിന്ന് സ്വർണം പണയം വെച്ച് കൊണ്ടുവന്ന പൈസയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഞാൻ വണ്ടിയും കളഞ്ഞിട്ടാ സ്കൂട്ടറിൽ പോയെ, പക്ഷെ കിട്ടിയില്ല.
ഏകദേശം അമ്പതിനായിരത്തിന്റെ രണ്ട് കെട്ട്, അതായത് ഒരു ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അവരന്നേരം ഇറങ്ങി കാര്യമില്ലല്ലേ.
ഏ
ആ തമിഴത്തി സ്ത്രീകൾ തന്നെ ഇത് എടുത്തിരിക്കുന്നത്.
ആ ആ അവരെവിടെ ഇറങ്ങിയത്?
അവര് അമ്പലത്തിൻകാല എവിടെ എവിടെ ഇറങ്ങിയാൽ നമുക്ക് തമിഴാണോ മലയാളിയാണോ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു ഡ്രസ്സിങ് ആയിരുന്നു.
എവിടെ ഇറങ്ങിയത് അറിയോ? ആ
അതുകൊണ്ട് നമ്മൾ അവരെ ശ്രദ്ധിച്ചൊന്നുമില്ല.
ആ ആ
നമ്മൾ ടിക്കറ്റ് കൊടുത്തു. അവര് നെടുവത്തൂർ ഇറങ്ങി ഇറങ്ങിയാൽ നമുക്ക് അപ്പോഴാണ് ഈ ചേച്ചി അത് കഴിഞ്ഞുള്ള സ്റ്റോപ്പിലാണ് ചേച്ചി നിലവിളിക്കുന്നത്.
ആ
അത് ഞങ്ങൾ വണ്ടി ഒതുക്കിയിട്ട് ഒരു സ്കൂട്ടറിലെ ഒരു പയ്യനെയും വിളിച്ചുകൊണ്ട് നെടുവത്തൂരും നമ്മുടെ പ്ലാമൂട് ജംഗ്ഷനിലും എല്ലാം തെരഞ്ഞു.
ആ ആ
തെരഞ്ഞിട്ട് നമുക്ക് കിട്ടത്തില്ല. പിന്നെ നമ്മൾ വണ്ടി വിട്ടേക്കില്ലേ.
ആ
പിന്നെ ഞാൻ തിരിച്ചു വന്നു, പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു.
ആ
അത് കഴിഞ്ഞ് പോലീസ് സാർമാർ വന്ന് അവരിപ്പം ഇവരെ റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ച് ഇപ്പം ഒരു റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നു.
ആ ആ ആ
അവർ അമ്പലത്തും കാല ഇറങ്ങിയിട്ട് വീണ്ടും തിരിച്ച് അങ്ങ് പുനലൂരിനുള്ള വഴിക്ക് പോയിരിക്കുകയാണെന്ന്.
ആ ആ
ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ആ പൈസ കിട്ടാൻ അർഹതയുണ്ട്. ദൈവം സഹായിക്കുകയാണെങ്കിൽ അവർ കിട്ടുമെന്നുള്ളതാണ് എൻ്റെ നിഗമനം.
ആ ആ ആ
എന്നുവെച്ചാൽ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ഇത്രയും കരഞ്ഞ് നിലവിളിച്ചൊക്കെ അല്ലേ.
ആ
അത് ശരി, ഞങ്ങൾ സർവീസ് തുടരുകയാണ്.
അപ്പൊ ഈ ഈ- ഈ നാടോടി സ്ത്രീകള് പ്രായ പ്രായമുള്ളവരാ?
കൊച്ച് ചെറുപ്പക്കാരാ, ഒരു പത്ത് മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സായി, കൂടുതൽ കാണത്തില്ല രണ്ടുപേരും.
ഏകദേശം എത്ര എത്ര വയസ്സ് പ്രായം വരും? രണ്ടുപേരില്ലേ? ആ അമ്പലത്തങ്ങൽ ഇറങ്ങിയല്ലേ?
അത് ശരി, ഞങ്ങൾ സർവീസ് തുടരുന്നു. അമ്പലത്തുകാലല്ല, നെടുവത്തൂർ പ്ലാമൂടി ജംഗ്ഷനിൽ ഇറങ്ങി.
പ്ലാമൂട് സ്റ്റേഷനിൽ ഇറങ്ങിയ. ഓക്കെ.
നെടുവത്തൂരാ ഇറങ്ങിയേക്കുന്നത്. രണ്ടുപേര് രണ്ടുപേര് ഇറങ്ങി രണ്ടുപേരെ ഇറങ്ങിയിട്ട് അവർ അവിടുന്ന് പിന്നെ അടുത്ത ബസ് ഇവിടുന്ന് അങ്ങോട്ട് വന്ന ബസ്സിനകത്ത് കൊട്ടാരക്കര ബസ്സിനകത്ത് കയറി.
ആ
രണ്ട് സ്ത്രീകൾ രണ്ട് സ്ത്രീകൾ ആ
കൊട്ടാര ബസ്സിൽ കയറിയോ? ബസ് കയറി.
അത് ശരി. അതുപോലെ ഓട്ടക്കാരൻ പിന്നെ തിരിച്ചാന്നല്ലോ എന്ന് പറഞ്ഞു.
ആ ആ അതാ അവിടുന്ന് രണ്ടുപേര് വണ്ടിക്കകത്ത് കയറി. അവിടുന്ന് സ്കൂളിലൊരു സാറ് ഉൾപ്പെടെ അതിനകത്ത് കയറുന്നത്. ആ സാറിനെ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞ് ഇല്ല.
പ്ലാൻ ചെയ്താ ഇത് കണ്ടു കാണും.
കിടക്കുന്നു.
ആ ആ
അന്നേരം ഞാൻ തുറന്നു നോക്കിയപ്പോ രണ്ട് കെട്ടില്ല, രണ്ട് കെട്ടില്ല ഇതുപോലെ.
ആ ആ ആ ഇതേപോലെ രണ്ട് കെട്ടില്ല.
ആ
ആ.
അങ്ങനെ.
ഭയങ്കര നിലവിളി. ആ കുഞ്ഞ് വയ്യാത്ത കുഞ്ഞായതുകൊണ്ട്.